മരുഭൂമി പോലെ ഒരു പച്ചപ്പ് പോലുമില്ല. ഇതുപോലെ നമ്മളുടെ ഈ റബ്ബർ പാലെടുത്ത് എടുത്ത് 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 മരം മൂക്കും. പിന്നെ റബ്ബർ പാലൊന്നും വരാണ്ടാവുമ്പോൾ പിന്നെ അവസാനം ഒരു കടുംവെട്ടുണ്ട്, ആകെ അങ്ങോട്ട് വെട്ടിക്കൂട്ടും. ബാക്കിയുള്ള പാല് മുഴുവെടുത്ത് മരം വിൽക്കും. എന്നിട്ട് പുതിയ മരം വെക്കുക എന്നുള്ളതാണ്. ഇതുപോലെ ഇപ്പം മമ്മൂട്ടി മോഹൻലാൽമാർ കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അധികാരം പിടിച്ചിരിക്കാൻ കഴിയില്ല എന്നറിയാം. അപ്പം അവർ രണ്ടുപേരും കൂടിയിട്ടാണ് വിഭവങ്ങൾ എടുക്കുന്നത്. എല്ലാ സിനിമകളും ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ്. എല്ലാ സൂപ്പർ സ്റ്റാറുകളെയും ഒരുമിപ്പിച്ച് ഇനി ബാക്കിയുള്ളതും കൂടി ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള രീതിയിൽ കടുംവെട്ടാണ് വെട്ടുന്നത്. ഇപ്പം രണ്ട് സിനിമ വരാൻ പോകുന്നുണ്ട്. രണ്ടും മഹാപൊളിയായിരിക്കും ഇപ്പോഴേ നമുക്ക് ഉറപ്പിക്കാം. മോഹൻലാലും മമ്മൂട്ടിയും അവർ ജോയിൻറ്റ് വെഞ്ചർ, രണ്ടുപേർക്ക് കമ്പനിയൊക്കെ ഉണ്ട്. ഒരാൾ മമ്മൂട്ടി കമ്പനി തന്നെ. ഇപ്പം രണ്ട് സിനിമകളാണ് വരുന്നത്, രണ്ടുപേരോട് ഒരുമിച്ച് അഭിനയിക്കുന്ന രണ്ട് സിനിമകൾ. ഈ രണ്ട് സിനിമകളും മഹാപൊളിയായിരിക്കുമെന്ന് ഞാൻ പറയുമ്പോൾ സിനിമ വരുന്നതിന് മുമ്പ് ഇതെങ്ങനെയാ പറയാൻ പറ്റുന്നത് പൊളിയാണെന്ന്? സിനിമ വന്നിട്ട് സിനിമ കണ്ടിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ. പറയാൻ പറ്റും. കാരണം ഒറ്റയ്ക്ക് പല കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് വരുന്ന ഒരു വീട്ടിലൊരു കാരണം വരും. ചെറുപ്പത്തിലേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു. കുറച്ച് കഴിഞ്ഞ സമയത്ത് അയാൾ പറയുന്നൊരു വാക്കുണ്ട്, ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി തുടങ്ങി. ആയതുകൊണ്ട് തന്നെ ഒരു സർവന്റിനെ വെച്ചു, അല്ലെങ്കിൽ ഹോം നേഴ്സിനെ വെച്ചു. എന്താ ഹോം നേഴ്സിനെ വെച്ചത്? ഒറ്റയ്ക്ക് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി തുടങ്ങിയേ. ഇതന്നെ കേസ്. മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ചിത്രങ്ങൾ അവർക്കിപ്പോൾ ഒറ്റയ്ക്ക് ചിത്രം എടുത്ത് വിജയിപ്പിക്കാൻ പറ്റുമെന്ന് സംശയമാണ്. മോഹൻലാലിൻ്റെ കുറേ ചിത്രങ്ങൾ വരുന്ന വരുന്ന ചിത്രങ്ങൾ പിടിപിടിപിടുന്നനെ വിജയിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം ആ ആറാട്ട് പറഞ്ഞ സിനിമ വന്നതിന് ശേഷം പിന്നെ കുഞ്ഞാലിയും മറ്റേ മോഹൻലാൽ മരക്കാർ ആ സിനിമയ്ക്കും വന്നല്ലോ. അതിൽ കുഞ്ഞാലി മരക്കാരുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ പിന്നാലെ പിന്നാലെ വന്ന സിനിമകൾ ഏഴ് നിലയ്ക്ക് പൊട്ടാൻ തുടങ്ങിയോടുകൂടി ഒറ്റയ്ക്ക് വലിച്ചു കയറ്റാൻ പറ്റില്ല, അന്ന് നീയും കൂടി വാ, നമുക്ക് ഒരുമിച്ച് വലിച്ചു കയറ്റാം എന്ന രീതിയിലാണ് ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാലും കൂടി സിനിമ എടുക്കാൻ പോകുന്നത്. പ്രൊഡ്യൂസർമാർ വരുന്ന സമയത്ത് ഇവർ ചോദിക്കും, എനിക്ക് 10 കോടി വേണം, 20 കോടി വേണം, 40 കോടി വേണം, 100 കോടി വേണം എന്നൊക്കെയും പറയും. അപ്പം ആൾക്കാർ പറയും, പുതിയ പിള്ളേരുണ്ടേ. ഇപ്പം നമ്മളെ എന്തായാലും പറയാം, മറ്റേ ഈ സിനിമയുണ്ടല്ലോ മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് പൈസ ഉണ്ടാക്കിയത് മാത്രമല്ല, അത് ബാങ്ക് കൊള്ളയടിച്ചിട്ട് പൈസ ഉണ്ടാക്കാം. പക്ഷെ അത് കേരള സമൂഹത്തിന് തന്നെ അഭിമാനം ജനിപ്പിക്കുന്ന രീതിയിൽ തമിഴ്നാട്ടിലൊക്കെയും this is cinema, this is acting എന്നൊക്കെയും പറഞ്ഞ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കേട്ടതാ, ചെവി കൊണ്ട് കണ്ടതാ. അവിടെ പോലും ഉണ്ട് നല്ല നല്ല പേരും പെരുമയും ഉണ്ടാക്കിയ പടങ്ങൾ. പുതിയ പിള്ളേരുടെ പടങ്ങൾ അങ്ങനെയാണ് വരുന്നത്. അവരെ തന്നെ നമ്മളുടെ ഏത് എന്താ ഞാൻ പറയുക, സൗദി അറേബ്യയിലുണ്ടായ സംഭവം ഉണ്ടായല്ലോ, ആടുജീവിതം. അതൊക്കെ വലിയ രൂപത്തിൽ കണ്ടപ്പോൾ അത്ഭുതം തോന്നി, ഇങ്ങനെയും മലയാളത്തിൽ സിനിമകൾ എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അതിനെ പുതിയ പിള്ളേർ വരുന്നുണ്ട്, നല്ല രീതിയിൽ വരുന്നുണ്ട്, അവരെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടേക്ക് തിരിഞ്ഞപ്പോൾ എന്തായി, ഇവരെ വിളിച്ച് സിനിമയിൽ അഭിനയിപ്പിക്കാൻ ആരും തയ്യാറില്ല. അവരുടെ അഹങ്കാരങ്ങളും കാര്യങ്ങളും കാണാൻ ആരും തയ്യാറില്ല. അവരുടെ കാരവനും കാര്യങ്ങളും കാണാൻ ആരും തയ്യാറില്ല. നേരെ വെച്ച് പുതിയ പിള്ളേരെ വന്നാൽ വല്ല പാറപ്പുറത്ത് കിടന്നുറങ്ങി ഷൂട്ടിലും പങ്കെടുത്തുള്ള പൈസയും വാങ്ങിച്ച് അവർ പോകുന്നു. അവരുടെ അർമാദിത്വവും കാര്യങ്ങളൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് ഇവരെ പലരും വിളിക്കാണ്ടായപ്പോൾ എന്തായി, അവർ തന്നെ കമ്പനി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ, മമ്മൂട്ടി കമ്പനി. എന്നിട്ട് അവർ തന്നെ പടം എടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എമ്പുരാൻ വരുന്നുണ്ട്. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ആവശ്യമില്ലാത്ത രീതിയിൽ ഷൂട്ടിംഗ് തുടങ്ങണതിന് മുമ്പ് പടത്തിനെ കുറിച്ചുള്ള ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു, 100 കോടിയുടെ പടം, 200 കോടിയുടെ പടം, പിന്നെ ഒന്നുകൂടി പറയും ഹോളിവുഡ് സ്റ്റാൻഡേർഡുള്ള പടം. ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല, ഇറങ്ങാനും പറ്റില്ല. കാരണം ഹോളിവുഡ് സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സിനിമകളുടെയും ഷൂട്ടിങ്ങിൻ്റെ ഡീറ്റെയിൽ കിട്ടുന്ന പുസ്തകങ്ങളുണ്ട്. അതിലേക്കും അവർ ഉപയോഗിക്കുന്ന യന്ത്രങ്ങളും ക്യാമറകളും അതിൻ്റെ എഡിറ്റിംഗ് രീതികളും മാത്രമല്ല, എവിടെയെങ്കിലും ഒരാൾ അഭിനയിക്കുന്ന സമയത്ത് ആ അഭിനയിക്കുമ്പോൾ അങ്ങേരുടെ മുമ്പിൽ റാ പോലെയാണ് ആൾക്കാർ നിൽക്കുന്നത്. 8ഉം 10ഉം ക്യാമറയാണ് നിൽക്കുന്നത്. ഒരേ കാര്യത്തിന് ഒരേ ഡയലോഗ്, എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പം അത് വേറെ കേസ്, ഇത് വേറെ കേസ്. എന്നിട്ട് ഇവിടെ പറയുന്നത് ഹോളിവുഡിനെ വെല്ലുന്ന സ്റ്റണ്ട് സീനുകൾ, ഹോളിവുഡിനെ വെല്ലുന്ന പിക്ചറൈസേഷൻ എന്നൊക്കെയും പറയും. എന്തായി ഹോളിവുഡ് നമുക്കും എല്ലാവർക്കും അറിയൂ, അറിയുന്നവർക്കറിയാം ഇതെല്ലാം ഇളിഞ്ഞ പരിപാടിയാണെന്ന്. ഞാൻ പറയുമ്പോൾ പറയുകയാണ്, ആ ട്രോയ് എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടു. അതിൽ വലിയൊരു ഫൈറ്റ് സീനുണ്ട് അവിടെ ട്രോയിൽ. അതിൽ മറ്റേ പ്രധാന നായകനായിട്ടുള്ള കഥാപാത്രം, അതിൽ ഉപനായകനായിട്ടുള്ള മറ്റൊരു കഥാപാത്രമായിട്ട് എന്തായാലും പറയുക അഖിലസ് മറ്റേ ഒരാളുമായിട്ട് ഒരു ഇത് നടക്കുന്നുണ്ട്, അവിടെ ഒരു യുദ്ധം നടക്കുന്നുണ്ട് ഒറ്റയ്ക്ക്, രണ്ടുപേരും മാത്രമായിട്ട്. അതിനിടയിൽ ആ യുദ്ധം നടക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന മ്യൂസിക് എന്താണെന്ന് അറിയാമോ? എനിക്ക് അത്ഭുതം തോന്നി ആ മ്യൂസിക് കേട്ടിട്ട്. ദേ ഇത്ര മാത്രം.
ഇത്രയേ ഉള്ളൂ. ഒരാളൊരു വടി കൊണ്ട് പ്രത്യേക താളമൊന്നുമില്ല, ടുഡേ ടെ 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 ഇവിടെ വെച്ചാലോ ഒരു 60 വയലിൻ വെച്ച് കരപര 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 കരപര. ഇവിടെ ചാനലുകളിൽ വാർത്തകൾ കേൾക്കാൻ പറ്റാണ്ടായി തുടങ്ങി. വാർത്തകൾ ആൾക്കാർക്ക് താല്പര്യമില്ല, ഒക്കെ എക്സാജറേറ്റ് ചെയ്ത് പറയാനുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി വാർത്തകൾ ആ ശ്രീകണ്ഠൻ നായരുടെ ചാനലിൽ വാർത്തകൾ വായിക്കുമ്പോൾ അതിൻ്റെ പുറകെ അരഞ്ഞിത്തള മേളം. വാർത്തകൾ കേൾക്കാൻ പറ്റുന്നില്ല. വാർത്തകൾ കേൾക്കാൻ വേണ്ടി ശബ്ദം ഉയർത്തുന്ന സമയത്ത് വീട്ടുകാർ പറയും, അയ്യോ അതൊന്ന് നിർത്തി വെക്കുന്നത്. വാർത്തകൾ വായിക്കുമ്പോൾ എന്തിനാണ് ഈ തൃശ്ശൂർ പൂരത്തിൽ എരഞ്ഞിത്തറ മേളം എന്ന് അവർക്ക് അറിയില്ല. ഞാൻ പലപ്പോഴും ഈ ശ്രീകണ്ഠൻ നായരോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ എരഞ്ഞിത്തറ മേളം കൊട്ടാൻ വേണ്ടിയിട്ടാണോ വാർത്ത വായിക്കുന്നത്, അതോ വാർത്ത വായിക്കാൻ വേണ്ടിയിട്ടാണോ എരഞ്ഞിത്തറ മേളം കൊട്ടുന്നത്? ആകട്ടെ, അതിനൊരു ശബ്ദമാകാം, അതിൻ്റെ പുറകിൽ ശബ്ദമൊക്കെ ആകാം. പക്ഷെ അത് കാത് അടപ്പിക്കുന്ന രീതിയിൽ ആ ശബ്ദം തുറക്കാൻ പറ്റുന്നില്ല, ചാനലുകൾ തുറക്കാൻ പറ്റുന്നില്ല. എന്തോട്ടെ. അപ്പോൾ ഇവിടെ അമൽ നീരദ് സംവിധാനം ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നു. പിന്നെ മമ്മൂട്ടി കമ്പനിയുടെ ആശീർവാദ് സിനിമാസിൻ്റെ ബാനറിൽ ഇപ്പം ഇതിൻ്റെ നിർമ്മാണം തന്നെ അവർ തന്നെയാണ്. മുമ്പ് പറഞ്ഞ പോലെ ഇതിൻ്റെ നിർമ്മാണം സംവിധാനം ചെയ്യുന്നത് അമൽ നീരദാണ്. അതിൻ്റെ പ്രൊഡ്യൂസർ മമ്മൂട്ടി കമ്പനി ആശീർവാദ് സിനിമാസ്, ഇതിൻ്റെ പേരിലാണ് ഇപ്പം അതിൻ്റെ നിർമ്മാണവും നടക്കുന്നത്. അടുത്ത വർഷം പോകാൻ പോകുന്ന രണ്ട് മമ്മൂട്ടി മോഹൻലാൽ സിനിമകളിൽ ഒരു പ്രൊജക്റ്റ് ഇതാണ്. മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ ചിത്രത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ അവരാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. മഹേഷ് നാരായണൻ ചിത്രം പൂർത്തിയായതിനു ശേഷം അമൽ നീരദ് ചിത്രത്തിൽ അഭിനയിക്കാനാണ് മമ്മൂട്ടിയുടെ തീരുമാനം. ഈ നമ്മളൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോകുമ്പോൾ പ്രസംഗിച്ച് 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 അരമണിക്കൂറായി മുക്കാൽ മണിക്കൂറായി ആ സമയം നിർത്തുന്നു. അപ്പോൾ ആൾക്കാർ ഷൂ പ്രസംഗം നിർത്തി, അതിങ്ങനെ കത്തി കയറി വരുമ്പോഴാണ് നിർത്തിയത്. ഈ എം പി രാഘവൻ്റെക്ക് പ്രഭാഷണം അങ്ങനെയാണ്. നമ്മൾ അയ്യോ നിർത്തി, ചിലർ പറയും അയ്യോ ഒന്ന് നിർത്തി കിട്ടാൻ വേണ്ടിയിട്ടെന്ന്. എന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കൈയടിക്കും നിർത്താൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാത്തിനും അതുകൊണ്ടാണ് പറയുന്നത് സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തുക എന്ന് പറയുന്നത്. ഇതിപ്പോൾ സ്വരം എല്ലാം പോയി, തൊണ്ടയും പോയി, എല്ലാം പോയി, പാടുന്ന സമയത്ത് പലപ്പോഴും ശബ്ദം തന്നെ പുറത്തേക്ക് വരില്ല. ആ ഒരു സാഹചര്യം വന്നിട്ട് വീണ്ടും പാടുന്ന സമയത്ത് ആൾക്കാർ അതുവരെ പാടി ഉണ്ടാക്കിയ മഹത്വം മുഴുവൻ ആൾക്കാരായിട്ട് കളഞ്ഞു കുളിക്കും, അല്ലെങ്കിൽ അവരവരായിട്ട് തന്നെ കളഞ്ഞു കുളിക്കും, ആൾക്കാരെ കൊണ്ട് കളഞ്ഞു കുളിപ്പിക്കും.
മമ്മൂട്ടി കമ്പനിയുടെയും ആശീർവാദ് സിനിമാസിൻ്റെ ആദ്യത്തെ സംയുക്ത നിർമ്മാണ സംരംഭമാണ് ഇപ്പോൾ വരാൻ പോകുന്നത് ഇപ്പോൾ ഈ അമൽ നീരദിൻ്റെ കാര്യത്തിൽ. മഹേഷ് നാരായണൻ ചിത്രം ശ്രീലങ്കയിലെ ചിത്രീകരണം, ഇവർ ഈ ശ്രീലങ്ക ചിത്രീകരണം, ആഫ്രിക്കൻ ചിത്രീകരണം, മാച്ചു പിച്ചു, അതായത് എവിടെയാ, ചിലിയിലോ ഉറുഗ്വേയിലോ എവിടെയോ മറ്റാണ് അവിടുത്തെ ചിത്രീകരണം, ഇതൊക്കെയും സെറ്റിട്ട് ചെയ്യുന്നതാണ്. മാച്ചു പിച്ചുവിലല്ലേ പോയത്? മാച്ചു പിച്ചുവിൻ്റെ ഒരു ഇത് മറ്റേ എന്തിരൻ സിനിമയിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഏത് ലോകത്തിലിപ്പം ഞാനിവിടെ ഇരിക്കുന്നുണ്ട് എന്നിട്ട് എനിക്ക് പറയാം ഞാനിപ്പോൾ ലണ്ടനിലാണ്. കാരണം ലണ്ടനിലെ അതിൻ്റെ സ്ക്രീനിൽ പുറത്തുകൂടെ കാണിക്കാൻ പറ്റും, എല്ലാം കാണിക്കാൻ പറ്റും. അപ്പം ഇപ്പം ഇവർ ജനങ്ങളെ പേടിപ്പിക്കുക, പീഡിപ്പിക്കുക ഒരർത്ഥത്തിൽ ഓരോന്ന് പറഞ്ഞിട്ട് ഇതിൽ പറയുന്നത് മറ്റേ ശ്രീലങ്കയിലെ ചിത്രീകരണം, അതിനുശേഷം ഷാർജയിൽ ഡിസംബർ 15-ന് തുടർ ചിത്രീകരണം ആരംഭിക്കും. ഇന്ത്യയിൽ ലൊക്കേഷനൊന്നുമില്ല. ഷാർജയിൽ എന്ത് ലൊക്കേഷനാണെന്നറിയോ? എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്താ, അവിടെ എല്ലാം മണലിൻ്റെ കൂനകൾ മാത്രം. അതാണ് ലൊക്കേഷൻ, അതാണ് ലൊക്കേഷൻ. കേരളത്തിൽ നിന്ന് ലൊക്കേഷൻ ഇല്ലെന്നേ. കേരളത്തിൽ എന്തുണ്ട്? അല്ല, പ്രകൃതി സൗന്ദര്യം വല്ലതും ഉണ്ടോ? ഏയ്, അത് സൗദി അറേബ്യയിലാ മരുഭൂമിയിൽ. ഇവരെന്ത് കോപ്പിനാണ്, എന്ത് രോമത്തിനാണ് അവർ ഈ ഷാർജയിൽ പോകുന്നത്? അപ്പോൾ കൂട്ടത്തിൽ കഥയിൽ എഴുതി വെക്കും, അതിനകത്ത് തൊട്ട് നക്കാൻ വേണ്ടിയിട്ട് മറ്റേ സാധനങ്ങളും വേണമല്ലോ. അപ്പോൾ എഴുതി വെക്കും ആ നടിമാരുടെ ക്യാരക്ടർ മാത്രം. പണ്ട് ഇവിടെ ഒരു പ്രശസ്ത സിനിമ നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. അപ്പം അതിലിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിൽ വലിയ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമാണ്, എൻ്റെ ഒരു മോളുണ്ട്, അതിന് 10-16 വയസ്സായിട്ടുള്ളൂ, 10ാം ക്ലാസ്സിൽ തോറ്റു നിൽക്കുകയാണ്, ഒരു റോള് ആ നാടകത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. നാടകത്തിൻ്റെ സംവിധായകൻ തലയിൽ ഒറ്റ അടിയടിച്ചു. വന്ന് ചോദിക്കുന്ന ആൾക്ക് നിസ്സാരക്കാരനല്ല, നാട് ഭരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവരെയാണ് ഈ ട്രൂപ്പ്. അപ്പോൾ ഒരു മറ്റേ ഒരു റോള് കൊടുക്കാതിരിക്കാനും വയ്യ. അതിനവസരം റോള് കൊടുത്തു. റോള് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ നാടകം കഴിഞ്ഞ് വരുമ്പോൾ ഈ 100 രൂപ കിട്ടുമല്ലോ. അപ്പോൾ ഒരു 30 നാടകം ഉണ്ടെങ്കിൽ 3000 രൂപ കുടുംബത്തിന് കഴിഞ്ഞ് പോകാം. എന്താ റോളെന്ന് അറിയാമോ? അവിടെ ഓഫീസിൽ ആൾക്കാർ സംസാരിക്കുന്ന സമയത്ത് ഈ കുട്ടി പറയുക, സാറേ ചായ വേണോ? അപ്പം അയാൾ പറയും, വേണ്ട മോളെ, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും റോള് കൊടുക്കണ്ടേ, അതിന് വേണ്ടി കൊടുത്താ ചായ വേണോ? എന്നിട്ട് ആ പെൺകുട്ടിയല്ലേ വെറുതെ കാണുന്ന സമയത്ത് ഈ ചായക്കടയിലേക്കും പ്രോഗ്രാമിന് പോണ സമയത്ത് ചായക്കടയിൽ കയറുമ്പോൾ ഈ പെൺകുട്ടിയോട് ചോദിക്കും, ചായ വേണോ എനിക്ക് ചോദിക്കാം. അങ്ങനെ എന്ന് പറയുന്ന പോലെ കൂട്ടത്തിൽ മറ്റാൾക്കാരും കൂടി കൊണ്ടുപോകും. ഷാർജയിലാകുമ്പോൾ പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ. ഇവിടെ ആകുമ്പോഴല്ലേ ആൾക്കാർ എത്തിച്ചു നോക്കുക. ഒരുമിച്ച് ഒരു ലോഡ്ജിലാണോ, ഒരുമിച്ച് വർത്താനം പറയുന്നുണ്ടോ, കോൺട്രാക്ട് ഉറപ്പിക്കുന്നുണ്ടോ. അവൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഷാർജയിലാണ് അല്ലെങ്കിൽ ദുബായിലാണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. അതേ സമയത്ത് തമിഴ് സിനിമയിൽ ഒരു സിനിമ പോലും വിദേശത്ത് പിടിക്കുന്നില്ല. എന്താ പറയുക, സിനിമകൾ വിജയിക്കുന്നില്ലേ? ഏതായാലും ശ്രീലങ്കയിൽ ഷൂട്ടിങ്, അത് കഴിഞ്ഞാൽ ഷാർജയിൽ ഷൂട്ടിങ്. ഇതിനിടയിലാണ് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് മോഹൻലാൽ. എന്താണ് ഈ എമ്പുരാൻ? തമ്പുരാൻ എന്ന് കേട്ടിട്ടുണ്ട്. അതായത് ജനങ്ങളെ പേടിപ്പിക്കുന്ന പേരുകളൊക്കെ ഇടുന്നത്, ഇവര് പേരുകളൊക്കെ ഇടുന്നത്. പണ്ടത്തെ പോലെ അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ജീവിത നൗക, അതൊക്കെ ആൾക്കാർക്ക് മനസ്സിലാവില്ല, ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പാടില്ല. അതുകൊണ്ട് ജീവിത നൗക എന്നുള്ള സാധനം തന്നെ അവരെന്ത് ചെയ്യും? ഈ ജീവിത നൗക എന്നുള്ള പേര് അവരെന്തോ കനൗദ എന്തായാലും പറയുക, ആ ഖനൗദ വിജി ഇത് പേരിട്ടാൽ ആൾക്കാർ ആ ഇതേ ഖനൗദ വിജി വന്നിട്ടുണ്ട്, ആ എങ്ങനെയുണ്ടാവും, എങ്ങനെയും ഉണ്ടാവും, അത് ആ പേര് കേട്ടറിഞ്ഞുകൂടാ എന്നൊക്കെയും പറഞ്ഞിട്ടാണ് ഒരാൾ തന്നെ തല മൊട്ടടിക്കും, ഒരാൾ തന്നെ മീശ പഠിക്കും, ഒരാൾ തന്നെ തൊപ്പി വയ്ക്കും, ഒരാൾ തന്നെ കിരീടം വയ്ക്കും. കണ്ട് കണ്ട് മടുത്തു. ഒരു ക്യാരക്ടർ ആവാൻ കഴിയുന്നില്ല അവർക്ക്. ആ മമ്മൂട്ടിക്ക് മമ്മൂട്ടി ആവാൻ ഇനി കഴിയുള്ളൂ, ഒരു ക്യാരക്ടർ ആവാൻ കഴിയില്ല. കാരണം കണ്ട് കണ്ട് മടുത്തു. നാളെ പിച്ചക്കാരനായിട്ട് വന്നാൽ നമ്മൾ പറയാം, ആ നായകൻ വന്നു, പിച്ചക്കാരനാ. കാരണം മമ്മൂട്ടി അഭിനയിക്കുമ്പോൾ നായകനാണ്. ആ കഥാപാത്രത്തെ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നില്ല. അത്രത്തോളം അവരെ കണ്ട് കണ്ട് മടുത്തു, വെറുത്തു, അറപ്പായി. ആണപ്പോൾ ഈ കടുംവെട്ടിൻ്റെ പരിപാടികൾ ആരംഭിച്ച് അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ കടുംവെട്ട് നടത്തുന്നത്. ഇതുപോലെ തന്നെ സത്യനന്ദിക്കാരൻ്റെ ഒരു സിനിമ വരുന്നതാണ് കേട്ടെ, മോഹൻലാലിനെ അഭിനയിക്കുന്നത്. അതിൻ്റെ പേര് കേട്ടപ്പോൾ എനിക്കൊരു രസം തോന്നിട്ടെ ഹൃദയപൂർവ്വം. പിന്നെ അഭിനയിക്കുന്നത് അല്ല, സംവിധാനം ചെയ്യുന്നത് സത്യനന്ദിക്കാടാ. ഒരു മുണ്ടും ചുറ്റിയിട്ട് വന്ന് നമുക്കിന്നാ തുടങ്ങുക, നമുക്കത് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം എന്നൊക്കെ സെറ്റിൽ പറയുന്ന ഒരു സാധാരണക്കാരനായി സത്യനന്ദിക്കാട്. അയാളുടെ സിനിമകളൊക്കെ വിജയിക്കുക. സന്ദേശം സിനിമ എടുത്തിട്ട് ഇപ്പോൾ 45 വർഷമായിട്ടുണ്ട്. ശ്രീനിവാസൻ കൊച്ചുകുട്ടി ജനിക്കുമ്പോഴത്തെ എടുത്ത സിനിമയാണ്, അതിപ്പോഴും ഓടിക്കൊണ്ടിരിക്കുക. പോട്ടെ പറയും 45 വർഷം മുമ്പ് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വരട്ടാ, ഏഭ്യന്മാർ വരും. 45 വർഷമായിട്ടില്ല, അത് 1900 ഇത്രാം ആണ്ടിലാന്നെങ്കിൽ പറഞ്ഞ് കുറേ ഏഭ്യന്മാർ ഇപ്പോൾ വരും. അല്ല, 45 അല്ല, 80 വർഷം മുമ്പ് എടുത്താണ് സന്ദേശം. എന്ത് അതിൻ്റെ ഇഷ്ടമാണ് പറയുന്നത്, പോടാ. അപ്പോൾ അത് നല്ലൊരു വാർത്തയാണ്. സത്യനന്ദിക്കാട് സിനിമ എടുക്കാൻ പോകുന്നുള്ളൊരു വാർത്തയാണ്. എല്ലാവർക്കും കൂടി പോയി കാണാലോ. അങ്ങനെ മഹേഷ് നാരായണന്റെ ചിത്രവും സത്യൻ അന്തിക്കാട് കഥ എഴുതി സംവിധാനം ചെയ്ത് ഹൃദയപൂർവ്വം പൂർത്തിയാക്കിയ ശേഷം അമൽ നീരദ് സിനിമയിൽ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരുടെ ഈ കൂടിച്ചേർന്നിട്ടുള്ള സംരംഭം അത് അവരുടെ കഴിവിനെയല്ല, കഴിവുറവിനെയാണ് കാണിക്കുന്നത്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ട് വരുന്ന സമയത്ത് എനിക്കിപ്പോൾ ഒറ്റയ്ക്കൊന്നും പറ്റാണ്ടായി, നീയും കൂടി വാ സഹായിക്കാൻ എന്ന് പറയുമ്പോൾ അവരുടെ വേവലാതിയാണ് നമ്മൾ കാണേണ്ടത്. ആ വേവലാതി കൊണ്ട് സിനിമകൾ എടുക്കുമ്പോൾ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ വിജയിക്കുന്നില്ല. അപ്പം രണ്ടുപേരും കൂടി സിനിമ എടുക്കുന്നു വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതൊന്നും മറ്റേ തല്ലി പഴിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവരെ രണ്ടുപേരും കൂടി അഭിനയിക്കുന്ന രണ്ട് സിനിമയും മഹാപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമസ്കാരം.